ലോകമൊട്ടാകെ വിവിധ ആകൃതിയിലെയും വലിപ്പത്തിലെയും പാലങ്ങളുണ്ട്. ചിലത് അത്രയും മനോഹരമാണ്, നിങ്ങളെ വാക്കുകളില്ലാതെ വിടും. പക്ഷേ ചിലത് അവ നേരെ പേടിപ്പിക്കാനുള്ളവയാണ്. അതെ, നമ്മുടെ ലോകം അപകടകരമായ പാലങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഇന്നലെ നിങ്ങൾ നിങ്ങളെ ലോകത്തിലെ ഏറ്റവും അപകടകരമായ, അപൂർവമായ, ഭീതിജനകമായ 5 പാലങ്ങൾ കണ്ടെത്താനായി ഒരു യാത്രയിലേക്ക് കൊണ്ടുപോകുന്നു. ഈ പാലങ്ങൾ കടക്കുന്നത് എളുപ്പം നടക്കാൻ പോകുന്നത് പോലെയല്ല. ധൈര്യവും വലിയ ഹൃദയവുമുള്ളവരെയാണ് മറുവശത്ത് എത്താൻ കഴിയുക. നിങ്ങളും അവരുടെ കൂട്ടത്തിലാണെന്ന് കരുതുന്നുണ്ടോ? അതെങ്കിൽ ഒരധികം ശക്തമായ യാത്രയ്ക്ക് തയ്യാറാവൂ. ഇന്നത്തെ വണ്ടർ ഫാക്ട്സ് വീഡിയോയിൽ നിങ്ങൾ ഭൂമിയിലെ ഏറ്റവും അപകടകരമായ, ഭീതിജനകമായ 5 പാലങ്ങളെ കണ്ടെത്തും. Number 5, Capilano suspension bridge, Canada. 230 അടി ഉയരത്തിൽ നിർമ്മിച്ച ഈ പാലം കാപ്പിലാനോ നദിയെ കടന്നുപോകുന്നു. നിങ്ങൾ അതിൽ നടക്കുമ്പോൾ ഇത് കുലുങ്ങുന്നു, ഭയപ്പെടുത്തുന്നതല്ലേ? ഇതിന്റെ നീളം 460 അടി, അതായത് ഏകദേശം 140 മീറ്റർ. നിർമ്മാണം പൂർത്തിയായതിനു ശേഷം ഈ അപകടകരമായ പാലം 1889-ൽ പൊതുജനങ്ങൾക്ക് തുറന്നു. ഇത് നിങ്ങൾ കാണുന്ന ഏറ്റവും ഭീതിജനകവും അപകടകരവുമായ പാലങ്ങളിലൊന്നാണ്. പക്ഷേ മുകളിലെ കാഴ്ച ശ്വാസം പിടിപ്പിക്കുന്നതാണ്. ചുറ്റും ചുറ്റും എന്നും പച്ചനിറമുള്ള കാടുകളാണ്. ഓർമ്മിച്ചോളൂ, ഇത് ഉയരത്തിലുള്ളതും കുഴിയുള്ളതും ഉലയ്ക്കുന്നതുമായതുമാണ്. അതിനാൽ നിങ്ങൾ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ധൈര്യത്തോടെയാണ് പോകേണ്ടത്. നമ്പർ 4, ഘാസായിലെ തൂക്കുപാലം, നേപ്പാൾ. പ്രസിദ്ധമായും അതിവിശേഷമായും അപകടകരവുമായ ഘാസ പാലത്തെ സ്വാഗതം ചെയ്യൂ. ലോകമെമ്പാടുമുള്ളവർ ഇതിനെ സ്വിംഗ് ബ്രിഡ്ജ് എന്നാണ് വിളിക്കുന്നത്. 156 മീറ്റർ നീളമുണ്ട്. ഈ പാലം നിർമ്മിക്കുന്നതിനു മുൻപ് ഗ്രാമവാസികൾക്ക് ഒരു ഗ്രാമത്തിൽ നിന്നൊരു ഗ്രാമത്തിലേക്ക് എത്താൻ ഉയർന്ന പർവ്വതങ്ങൾ കയറിയിറങ്ങേണ്ടി വന്നു. അതിനാലാണ് ഈ സാഹസികമായ ഘടന രൂപപ്പെട്ടത്. ഇത് പണിയാൻ 3 വർഷം എടുത്തു. ഈ പാലത്തെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ പരിസ്ഥിതിയാണ്. പർവ്വതങ്ങളിലധികം ഉയരത്തിൽ ഇരിക്കുന്ന ഈ പാലം ആലസ്യമായ കാറ്റിലും അലയുന്നു. ഇത് അത്രയും ഉയരത്തിൽ ആണ് എന്നുതന്നെ പറയാം. നിങ്ങൾ വിറയ്ക്കും. ഇത് കടക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അപകടകരമായ അനുഭവങ്ങളിലൊന്നാകാം. പക്ഷേ ചുറ്റുപാട് കാഴ്ചകൾ ശ്വാസം പിടിപ്പിക്കുന്നതാണ്. നമ്പർ 3, റോയൽ ജോർജ് പാലം, കൊളറാഡോ. ഈ പാലം ആർക്കൻസാസ് നദിക്ക് മുകളിൽ നിർമ്മിച്ചതാണ്. കൂടാതെ അമേരിക്കയിലെ ഏറ്റവും ഉയരമുള്ള സസ്പെൻഷൻ പാലമായാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് 1260 അടി നീളത്തിൽ ആണ്, കടൽനിരപ്പിൽ നിന്ന് 969 അടി ഉയരത്തിൽ. 1929 മുതൽ 2001 വരെ ഇത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന പാലമായിരുന്നു. അതിനാൽ നിങ്ങൾക്ക് ഉയരം പേടിയാണെങ്കിൽ ഇത് ഒഴിവാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കാം. ഇത് 1929-ൽ നിർമ്മിച്ചതാണ്. അന്നത്തെ ചെലവ് $350 000 ആയിരുന്നു. നമ്പർ 2, ഐ പെട്രി പാലം, യുക്രൈൻ. യുക്രൈന്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നിലേക്ക് സ്വാഗതം.
ഇത് പലപ്പോഴും യൂറോപ്പിന്റെ മേൽക്കൂര എന്ന പേരിൽ അറിയപ്പെടുന്നു. ഐ പെട്രി പാലം രണ്ട് അപകടകരമായ ഉയർന്ന മലമുകളിൽ ചർച്ചുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അതിന്റെ കീഴിൽ 4200 അടി താഴെയുള്ള പാതാളം ഉണ്ട്. തണുത്ത കാലത്ത് കനത്ത മൂടൽമഞ്ഞ് പാലത്തെ ചുറ്റിപ്പിടിച്ച് സിനിമാ സമാനമായ കാഴ്ച സൃഷ്ടിക്കുന്നു. എങ്കിലും തെളിഞ്ഞ ദിവസങ്ങളിലും കനത്ത കാറ്റ് അതിനെ മുന്നോട്ടും പിന്നോട്ടും ആടിക്കുന്നു. ക്രൂരമായ കാറ്റ്, കീഴെയുള്ള ഭീമമായ താഴ്ച, നിസ്സാരമായ കുലുക്കം, ഈ പാലം ആരെയും ഭയപ്പെടുത്തും. നിങ്ങൾക്ക് ഇരുമ്പിന്റെ മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ പോവാവൂ. നമ്പർ 1. ചൈനയിലെ ഗ്ലാസ് പാലം. ചൈനയിലെ ഈ ഗ്ലാസ് പാലം 1410 അടി നീളമുണ്ട്. 1180 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും ഭീതിയുണർത്തുന്ന പാലങ്ങളിൽ ഒന്നാണ്. ഉയർന്ന നിലവാരമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ പാലം ആധുനിക എഞ്ചിനീയറിംഗിന്റെ മികച്ച ഉദാഹരണമാണ്. എങ്കിലും കാത്തിരിക്കുക, ചില ഭാഗങ്ങളിൽ സത്യസന്ധമാകുന്ന പൊട്ടുന്ന എഫക്റ്റുണ്ട്. ഇത് ആരെയും ഭയപ്പെടുത്താൻ കഴിയും. ആദ്യത്തേത് ചെയ്യാൻ വരുന്നവർ ധൈര്യവാനായാലും പലപ്പോഴും കിടക്കുകയും ഉഷ്ണം അനുഭവിക്കുകയും ചെയ്യും. ഈ പാലത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇത് വേറൊരു വായുവിൽ നടന്നുപോലെ അനുഭവപ്പെടുന്നു. ഊർച്ച ഉയരങ്ങളിൽ നിന്നുള്ള ഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ സ്ഥലം നിങ്ങളുടെ ഹൃദയം നിന്നു പോകും പോലെ തോന്നും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അഭിപ്രായം പറയുന്നതിൽ മടിക്കേണ്ട. നമ്മൾ നിങ്ങളുടെ ചിന്തകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ തട്ടിക്കോളാം, ഭാവിയിലെ വീഡിയോകൾ ഒന്നും മിസ് ആവാതിരിക്കാൻ. കാണുന്നതിന് വളരെ നന്ദി.